Masam Karkidaka. മഴയും മഴക്കാറും ഇരുട്ടിലേക്ക് പ്രകൃതിയെ വലിച്ചെറിയുന്ന ഒരു കാലഘട്ടം. പണ്ടൊക്കെ Karkidaka ഒരു പഞ്ഞമാസമായിരുന്നു. തോരാതെ പെയ്യുന്ന മഴ, പണിയും പണവുമില്ലാതെയും പുറത്തിറങ്ങാനാകാതെയും വിഷമിക്കുന്ന പാവങ്ങൾ, കൂട്ടിന് പനിയും ചുമയും മറ്റു രോഗങ്ങളും കൂടിയാകുമ്പോൾ Karkidaka പൊതുവെ ഒരു വിഷമാവസ്ഥയുടെ കാലം തന്നെയായിരുന്നു. പൊന്നിൻ ചിങ്ങം പിറന്നാൽ പഞ്ഞക്കർക്കിടകത്തെ ആട്ടിയകറ്റി പുത്തൻ പ്രതീക്ഷയിലേക്ക് ഇറങ്ങുന്നത് വരെയുള്ള ഒരു മാസക്കാലം. അന്ന് പഞ്ഞക്കർക്കിടകത്തെ മറികടക്കാൻ പല വഴികളാണ് പഴമക്കാർ പിന്തുടർന്നു വന്നിരുന്നത്. പക്ഷികളും ജീവികളും പോലും മഴക്കാലത്തിനെ കരുതി ഭക്ഷണവും പാർപ്പിടവും കരുതി വയ്ക്കുന്നത് പോലെ മനുഷ്യനും മഴക്കാലത്തെ മറികടക്കാൻ ചില ഉപാധികൾ കണ്ടെത്തിയിരുന്നു. ഭക്ഷണക്രമത്തിൽ മാറ്റം വരുത്തിയും ദൈവത്തോടും കൂടുതലടുത്തും ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിച്ചും കർക്കിടകത്തിന്റെ വിഷമതകളകറ്റാൻ ശ്രമിച്ചു. പഴഞ്ചൊല്ലുകളിലൂടെയും കഥകളിലൂടെയും പുരാണങ്ങളിലൂടെയും അത് വരും തലമുറയ്ക്ക് പകർന്നു നൽകുകയും ചെയ്തു. ചക്കയും മാങ്ങയും പത്തീസം, താളും തകരയും പത്തീസം, അങ്ങനെയും ഇങ്ങനെയും പത്തീസം.